എത്ര വലിയ ശത്രുവാണെങ്കിലും, എത്ര വലിയ ശക്തനായ ശത്രുവാണെങ്കിലും അവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നാല് മാർഗങ്ങളാണ്, നാല് അമലുകളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മളെ ശത്രു എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ ശക്തിയുള്ളവനാണെങ്കിലും, എത്ര വലിയ സ്വാധീനമുള്ളവനാണെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന അമല് ചെയ്തു കഴിഞ്ഞാൽ അവർ തകരുകയാണ്. അവർക്ക് ഒരിക്കലും നമ്മളെ തകർക്കാൻ കഴിയുകയില്ല. നമ്മളെ കുറിച്ച് അവർ ചിന്തിക്കുക പോലുമില്ല. ഏതൊക്കെയാണ് ആ നാല് അമലുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, സമാധാനം നൽകട്ടെ. എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറിൽ നിന്ന് രക്ഷ നൽകണേ റഹ്മാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ, എല്ലാവർക്കും നീ സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ നിക്കാഹ് ചെയ്യുമ്പോ, ആയിഷ ബീവിയെ വിവാഹം ചെയ്യുമ്പോ ആയിഷ ബീവിക്ക് എത്ര വയസ്സായിരുന്നു എന്നുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ അറിയുന്ന രൂപത്തിലൊക്കെ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. ആയിഷ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോ ആയിഷ ബീവിക്ക് ആറ് വയസ്സാണ് ഉണ്ടായിരുന്നത്. പല ആളുകളും ഒമ്പത് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ശരിയല്ല. ആയിഷ ബീവിയെ നബി തങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോ, വിവാഹം ചെയ്യുമ്പോ ആയിഷ ബീവിക്ക് ആറ് വയസ്സാണ്. അങ്ങനെ ആയിഷ ബീവിയെ നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ആയിഷ ബീവിയുടെ വയസ്സ് ഒമ്പത് വയസ്സായിരുന്നു. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ആയിഷ ബീവിയെ കുറിച്ച് നമ്മൾ പഠിക്കണം. ആയിഷ ബീവിയുടെ ഖബർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ് ക്വസ്റ്റ്യൻ? ആയിഷ ബീവിയുടെ ഖബർ എവിടെയാണ്? ഇൻഷാ അല്ലാഹ് അറിയുന്ന ഉമ്മമാര് ഉപ്പമാരൊക്കെ ആൻസർ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
നമ്മളെ ശത്രു എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ ശക്തിയുള്ളവനാണെങ്കിലും, എത്ര വലിയ സ്വാധീനമുള്ളവനാണെങ്കിലും, എത്ര കഴിവുള്ളവനാണെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന നാല് അമലുകളിൽ നിന്ന് ഒരൊറ്റ അമല് ചെയ്താൽ തന്നെ ആ ശത്രു പരാജയപ്പെടും. നമ്മളെ മുമ്പിൽ മുട്ടുമടക്കുകയാണ്. നമ്മളെ അവൻ വെറുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അവൻ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. നമ്മളെ ആക്രമിക്കാൻ അവർക്ക് ഒരിക്കലും സാധ്യമല്ല. ഒരു നിലക്കും അവർ പിന്നെ നമ്മൾ ആക്രമിക്കൂല. സിഹ്ർ ചെയ്ത് നമ്മൾ ആക്രമിക്കാൻ കഴിയൂല. പൈശാചികമായ വഴിയിലൂടെ നമ്മളെ ആക്രമിക്കാൻ കഴിയൂല. അവന്റെ ശക്തി കൊണ്ട് നമ്മളെ ആക്രമിക്കാൻ കഴിയൂല. അവന്റെ സ്വാധീനം കൊണ്ട് നമ്മളെ ആക്രമിക്കാൻ കഴിയൂല. അവന്റെ സമ്പത്ത് കൊണ്ട് നമ്മൾ ആക്രമിക്കാൻ കഴിയൂല. അത്രയും പവർഫുള്ളായ ഒരു അമലാണ് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത്തെ അമല്, ഒന്നാമത്തെ കർമ്മം വളരെ ശക്തിയുള്ള അമലാണ്. എല്ലാവരും ശരിക്കും മനസ്സിലാക്കുക. ആദ്യം വൃത്തിയായി കുളിക്കുക, ശരീരം ശുദ്ധിയാക്കുക. ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം നന്നായി ഒന്ന് ഉളു എടുക്കുക. ആത്മാർത്ഥതയോടുകൂടെ ഉളു എടുക്കണം. എനിക്ക് രക്ഷപ്പെടണം, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടുകൂടെ നല്ല നിലക്ക് ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം നമ്മളെ മുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരിയെടുക്കുക. ഏയ് ഒരു പിടി മണ്ണ് വാരിയെടുക്കുക. ആ മണ്ണിൽ സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്യണം. ഖുർആൻ എടുത്തുകൊണ്ട് സൂറത്തുൽ ബുറൂജ് കാണാതെ അറിയുന്ന ആളുകൾ കാണാതെ ഓതുക, കാണാതെ അറിയാത്ത ആളുകൾ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യണം. പാരായണം ചെയ്യുമ്പോ നല്ല നിലക്ക് ആത്മാർത്ഥതയോടുകൂടെ അക്ഷരശുദ്ധിയോടുകൂടെ സാവധാനം ധൃതിയില്ലാതെ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്തതിനു ശേഷം ആ മണ്ണിലേക്ക് മന്ത്രിച്ചൂതുക. ഏതാണ് സൂറത്തുൽ ബുറൂജ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ് ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. ഇതാണ് സൂറത്തുൽ ബുറൂജ്. അത് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് ആ മണ്ണിലേക്ക് മന്ത്രിച്ചൂതുക. ആ മണ്ണാ സമയത്ത് നമ്മളെ കയ്യിലുണ്ടാവണം. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഓതി മന്ത്രിച്ചൂതുക. മന്ത്രിച്ചൂതുന്ന സമയത്ത് ശത്രുവിൽ നിന്ന് എനിക്ക് രക്ഷ നൽകണേ റബ്ബേ, എന്റെ ജീവിതം സമാധാനമുള്ള ജീവിതമാക്കണേ റഹ്മാനെ, ശത്രുവിന് എന്നെ പരാജയപ്പെടുത്താനുള്ള അവസരം കൊടുക്കരുത് റബ്ബേ, ശത്രുവിന്റെ മനസ്സ് നന്നാക്കി കൊടുക്കണേ റബ്ബേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ആണ് മന്ത്രിച്ചൂതേണ്ടത്. മന്ത്രിച്ചൂതിന് ശേഷം ആ മണ്ണ് നമ്മളെ ഏതെങ്കിലും മുറ്റത്ത് ഏതെങ്കിലും ഭാഗത്തേക്ക് എറിഞ്ഞാൽ മതി, ഇൻഷാ അല്ലാ ആ പിന്നെ ശത്രുക്കൾക്ക് നമ്മളെ തകർക്കാൻ കഴിയൂല. അത് സൂറത്തുൽ ബുറൂജിന്റെ പവറാണ്.
ശത്രുവിന്റെ തൊടു കൊണ്ടുപോയിട്ട് എറിയണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ മനസ്സിലാക്കണ്ട. നമ്മളെ തൊടുകിലോ നമ്മളെ മുറ്റത്തിന്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് എറിഞ്ഞാൽ മതി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് ഒന്നാമത്തെ അമല്. ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ബുറൂജാണ്. ആ സമയത്ത് ഒരു പിടി മണ്ണ് നമ്മൾ വാരിയെടുക്കണം. നമ്മളെ തൊടുകിൽ നിന്ന് തന്നെയാണ് വാരിയെടുക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തെ അമല് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മു ചെല്ലുക എന്നുള്ളതാണ്. അസ്മാഇ ദാത്തുൽ ബുറൂജ് അത് ഓതാൻ കഴിയാത്ത ആളുകൾക്കുള്ള രണ്ടാമത്തെ രണ്ടാമത്തെ അമലാണ് പറയുന്നത്. ഇതും വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അസ്മാഉൽ ഹുസ്നയിലെ യാ മുദില്ലു യാ അല്ലാഹ്, യാ മുദില്ലു യാ അല്ലാഹ്, ഇത് പവർഫുൾ ആയ ഒരു ഇസ്മാണ്. ഇതങ്ങനെ നമ്മൾ മുറുകെ പിടിച്ചാല് ഒരു ശക്തിക്കും നമ്മളെ തകർക്കാൻ കഴിയൂല. നമ്മളെ തകർക്കാൻ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ മനസ്സിൽ നിന്ന് നമ്മളുടെ നമ്മളിലുള്ള ശത്രുത അള്ളാഹു നീക്കിക്കളയുകയാണ്. അത്രയും പവർഫുൾ ആണ് യാ മുദില്ലു യാ അല്ലാ. ഇതെത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടത്? ആയിരം പ്രാവശ്യം ചെല്ലുക. യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ. ഇങ്ങനെ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം പാരായണം ചെയ്യുക. എത്ര ദിവസം ചെയ്യണം? ഏഴ് ദിവസമാണ്. അപ്പൊ ഏഴ് ദിവസം തുടർച്ചയായി യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ദുആ ചെയ്യുക. ശത്രുക്കളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, സിഹറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, കണ്ണേറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, ശത്രുക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ, ശത്രുക്കൾക്ക് ഞങ്ങളെ തകർക്കാനുള്ള ശക്തി കൊടുക്കല്ല അല്ലാ, ശത്രുക്കൾക്ക് ഈമാൻ നൽകണേ അല്ലാ. അങ്ങനെയൊക്കെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ശത്രുക്കൾ പിന്നെ നമ്മളെ അടുക്കൂല, ശത്രുക്കൾക്ക് പിന്നെ നമ്മളെ പരാജയപ്പെടുത്തണമെന്നുള്ള മനസ്സുണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഏതാണ് ഇസ്മ? യാ മുദില്ലു യാ അല്ലാ. ഏത് സമയത്താണ് ചെല്ലേണ്ടത്? നല്ല ഒരു സമയം തിരഞ്ഞെടുത്തോളൂ. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമാവാം, ഇശാ നിസ്കാരത്തിന്റെയും മഗ്രിബ് നിസ്കാരത്തിന്റെയും ഇടയിലാവാം, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാവാം, ദുഹാ നിസ്കാരത്തിന്റെ ശേഷമാവാം, എങ്ങനെയുമാവാം. ഏതായാലും അള്ളാഹു ശത്രുക്കളിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നൽകട്ടെ. അതുപോലെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ അമലും നല്ല പവർഫുള്ളായ അമലാണ്. എന്താണ് മൂന്നാമത്തെ അമല്? യാ ജബ്ബാറു യാ കഹ്കാറു യാ ദൽ ബത്ശി ശദീദ് എന്ന ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ഏതാണ് മൂന്നാമത്തെ അമല്? അപ്പൊ ഒന്നാമത്തെ അമല് പറഞ്ഞു, അത് കഴിയാത്ത ആളുകൾക്ക് രണ്ടാമത്തെ അമല് പറഞ്ഞു. ഇനി രണ്ടാമത്തെ അമലും കഴിയാത്ത ആളുകള് മൂന്നാമത്തെ അമല് പിടിച്ചോ. യാ ജബ്ബാറു യാ കഹ്ഹാറു യാ ദൽ ബത്ശി ശദീദ്. എങ്ങനെ? യാ ജബ്ബാറു യാ കഹ്ഹാറു യാ ദൽ ബത്ശി ശദീദ് എന്ന് നൂറ് പ്രാവശ്യം ചെല്ലുക. ഇങ്ങനെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ശത്രുക്കളിൽ നിന്ന് നമ്മൾക്ക് വലിയ രക്ഷ നൽകും. ശത്രുക്കളിൽ നിന്ന് നമ്മൾക്ക് മോചനം നൽകുകയാണ്. ശത്രുക്കളിൽ നിന്ന് നമ്മൾക്ക് അല്ലാഹു വലിയ വിജയം നൽകി അനുഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു കാവല് നൽകട്ടെ.
ഇനി ഈ പറഞ്ഞ അമലും ചെയ്യാൻ നിങ്ങൾക്ക് പ്രയാസാണെങ്കിൽ ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം. അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം. അല്ലാഹുവേ, ശത്രുക്കളെ മുന്നിൽ ഞങ്ങൾ നിന്നെ നിശ്ചയിക്കുന്നു, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ നിന്നെ ഞങ്ങൾ നിശ്ചയിക്കുകയാണ് റബ്ബേ. അള്ളാഹു മുമ്പ് മുമ്പിലുണ്ടെങ്കിൽ പിന്നെ ഏത് ശത്രു നമ്മളെ അടുക്കിലേക്ക് വരിക? അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ നിന്നെ ഞങ്ങൾ നിശ്ചയിക്കുകയാണ്. പിന്നെ ഒരിക്കലും ശത്രുക്കൾക്ക് നമ്മളെ തൊടാൻ കഴിയൂല, നമ്മളെ ചിന്തിക്കാൻ പോലും കഴിയൂല. കാരണം അള്ളാഹുവിനെ നമ്മളെ ഭരമേൽപ്പിക്കുകയാണ്. വനഊദു ബിക മിൻ ശുറൂരിഹിം, അവരെ ഷർറിൽ നിന്ന്, ശത്രുക്കളുടെ ഷർറിൽ നിന്ന്, ശത്രുക്കളുടെ ബുദ്ധിമുട്ടിൽ നിന്ന്, അവരുടെ ഇറങ്ങേറാക്കൽ നിന്ന് ഞങ്ങൾ കാവൽ ചോദിക്കുകയാണ് റബ്ബേ എന്നാണ് ദുആ ചെയ്യുക. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സമയത്ത് വലിയ കാവലാണ്, കാവലിന്റെ പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തിന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒക്കെ പതിവാക്കുക, ആയത്തുൽ കുർസി പതിവാക്കുക. ഇതൊക്കെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാന്മാർ നിർദ്ദേശിച്ചതാണ്. അള്ളാഹുവേ, എല്ലാ എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവരിൽ ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ, കാവൽ നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ, ക്ലാസ് കേൾക്കുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞാൻ ഈ പറഞ്ഞ അമലുകൾ ജീവിതത്തിൽ പകർത്തുന്നവരെ നീ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.